എന്റെ കേരളം എന്ന ടോപ്പിക്കിനെ കുറിച്ച് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. നദികളും വനങ്ങളും ഭൂപ്രകൃതിയും കാലാവസ്ഥയും തുടങ്ങിയവയാൽ സമൃദ്ധമായതിനാലാണ് കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിക്കുന്നത്. 1956 നവംബർ 1-നാണ് കേരളം രൂപീകൃതമായത്. എല്ലാ വർഷവും നവംബർ 1 കേരളപ്പിറവി ദിനമായി ആചരിക്കുന്നു. കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷ മലയാളമാണ്. തിരുവനന്തപുരമാണ് കേരളത്തിന്റെ തലസ്ഥാനം. 14 ജില്ലകളായിട്ടാണ് കേരളത്തെ തിരിച്ചിരിക്കുന്നത്. കേരളം ആയുർവേദ പൈതൃകത്തിന് പേരുകേട്ടതാണ്. ലോകത്തിലെ ആദ്യത്തെ ആയുർവേദ റിസോർട്ടായ സോമതീരം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. സുഗന്ധദ്രവ്യങ്ങൾക്ക് പേരുകേട്ട സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് സുഗന്ധദ്രവ്യങ്ങളുടെ നാട് എന്നാണ് കേരളം അറിയപ്പെടുന്നത്. തൃശ്ശൂർ പൂരവും ഓണവും എല്ലാം കേരളത്തിന്റെ പ്രധാന ഉത്സവങ്ങളാണ്. കേരളത്തിലെ പ്രധാന നൃത്തരൂപങ്ങൾ കഥകളി, മോഹിനിയാട്ടം എന്നിവയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് ആന. കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം എന്നർത്ഥം വരുന്ന വാക്കാണ് കേരളം. ഉഷ്ണമേഖലാ കാലാവസ്ഥയും സമൃദ്ധമായ മഴക്കാലങ്ങളും സുന്ദരമായ ഭൂപ്രകൃതിയും ജലസമ്പത്തും വനങ്ങളും നീണ്ട കടൽത്തീരവും കേരളത്തിന്റെ സവിശേഷ ഭൂപ്രകൃതിക്ക് കാരണമാണ്. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലി ലോകപ്രശസ്ത ജൈവ വൈവിധ്യ മേഖലകളിൽ ഒന്നാണ്. 2695 മീറ്റർ ഉയരമുള്ള ആനമുടിയാണ് കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി. പടിഞ്ഞാറ് അറബിക്കടലിലേക്കും കായലുകളിലേക്കും ഒഴുകുന്ന 41 നദികൾ, കിഴക്കോട്ടൊഴുകുന്ന മറ്റ് 3 നദികൾ, കായലുകൾ, തോടുകൾ എല്ലാം കേരളത്തെ ജലസമ്പന്നമാക്കുന്നു. വേഗം കുറഞ്ഞ കാറ്റുകളും ഉയർന്ന അളവിലുള്ള മഴയുമാണ് കേരളത്തിന്റെ കാലാവസ്ഥയുടെ സവിശേഷതകൾ. സാക്ഷരത, ആരോഗ്യം, കുടുംബാസൂത്രണം തുടങ്ങിയ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ അനവധിയാണ്. ഒരുമയോടെ ഒരേ മനസ്സോടെ കേരളത്തിന്റെ പുരോഗതിക്കായി നമുക്ക് കൈകോർക്കാം. എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. Thanks for watching.